Minnoos Kitchen സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പൊറോട്ട ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പൊറോട്ട ഉണ്ടാക്കിയെടുക്കാൻ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു കിലോ മൈദപ്പൊടി അരിപ്പയിൽ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഇട്ടിട്ടുണ്ട്. നല്ലതുപോലെ കൈവച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു കിലോ മൈദപ്പൊടിക്ക് നമ്മളൊരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. പഞ്ചസാരയും ഉപ്പിട്ട് നല്ലതുപോലെ കൈവച്ച് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കേണ്ടത്.
ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക.
മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നല്ലതുപോലെ മുട്ട എല്ലാ ഭാഗത്തും മൈദപ്പൊടിൻ്റെ എല്ലാ ഭാഗത്തും എത്തിക്കിട്ടണം. കൈവച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നീട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഞാനിവിടെ ചെറിയ സ്പൂണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് സ്പൂണാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ടേബിൾ സ്പൂണാണ് കേട്ടോ മൊത്തം ചേർത്തിട്ടുള്ളത്. ഒന്ന് കൈവച്ച് മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം കൂടി പോവരുത് കേട്ടോ. വെള്ളത്തിൻ്റെ അളവ് ഞാൻ പറഞ്ഞു തരാം കുഴച്ചതിന് ശേഷം. മുക്കാൽ കപ്പ് വെള്ളമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കുറച്ച് കുറച്ചായി ഒഴിച്ച് നല്ലതുപോലെ കൈവച്ച് കുഴച്ചെടുക്കാം. പെട്ടെന്ന് ഒന്നിച്ച് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്ത് കുഴക്കുമ്പോൾ ലൂസാവും കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ പാകമായിട്ടുണ്ട്. മുക്കാൽ കപ്പ് വെള്ളം ഫുള്ളായിട്ട് നമ്മൾ ഒഴിച്ചിട്ടില്ല കേട്ടോ. പൊറോട്ട ഉണ്ടാക്കേണ്ടത് ഞാനല്ല കേട്ടോ, എൻ്റെ വീട്ടിൽ പോയപ്പോൾ എളിയുമ്പ ഉണ്ടാക്കുകയാണ്.
അപ്പോൾ നമ്മൾ മാവ് നല്ലതുപോലെ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
സോഫ്റ്റ് ആയിക്കോളും.
നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലൊരു ഓയിൽ പുരട്ടി കൊടുക്കുക.
കുറച്ച് ഓയിൽ പുരട്ടാം.
നല്ലതുപോലെ കുഴച്ചതിന് ശേഷം ഒരു പാത്രത്തിൽ കുറച്ച് ഓയിൽ പുരട്ടിയിട്ട് പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. രാത്രിയാണ് മാവ് റെഡിയാക്കിയിട്ടുള്ളത്. രാവിലെ നമ്മൾ ചുട്ടെടുക്കേണ്ടത്.
അപ്പോൾ ഇതൊന്ന് അടച്ച് കൊടുക്കാം നമുക്ക്.
അപ്പോൾ ഇതൊന്ന് അടച്ച് കൊടുക്കാം. മാവ് നല്ലതുപോലെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ബോൾസാക്കി എടുക്കാം. രാത്രിയാണ് നമ്മൾ മാവ് റെഡിയാക്കിയിട്ടുള്ളത്. രാവിലെ നമ്മൾ ബോൾസാക്കി എടുക്കേണ്ടത്. ഈ ഒരു വലുപ്പത്തിലുള്ള ബോൾസ് നമ്മളാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാം ഇതുപോലെ ബോൾസാക്കി എടുക്കാം. അതിന് ശേഷം നമുക്ക് പരത്തിയെടുക്കാം. പൊറോട്ട നമ്മൾ വീശിയെടുക്കുമല്ലോ, അപ്പോൾ അതിന് പകരമാണ് നമ്മളിങ്ങനെ പരത്തി കൊടുക്കേണ്ടത്. അപ്പോൾ നല്ല ഷേപ്പിലൊന്നും കിട്ടണ്ട, വീണ്ടും പരത്തിയെടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് മൈദപ്പൊടി ഇട്ടുങ്ങാണ്ട് നീളത്തിൽ പരത്തി കൊടുക്കുക. കുഴൽ വെച്ച് ഇതുപോലെ ചെയ്തെടുക്കാം. പരത്തിയതിന് ശേഷം ഇത് കത്തി വെച്ചെങ്ങാണ്ട് വരച്ച് കൊടുത്തുങ്ങാണ്ട് നമ്മൾ നൂൽ പൊറോട്ട അറിയാലോ, അതുപോലെയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെയല്ല ചെയ്യേണ്ടത്. നമ്മൾ പരത്തിയത് ചുരുട്ടിയെടുത്ത് കയ്യിൽ വെച്ചും കൊണ്ടാണ് നമ്മൾ ഇതുപോലെയാണ് ചെയ്തെടുക്കേണ്ടത്.
അപ്പോൾ ഇതുപോലെ എല്ലാം റെഡിയാക്കി എടുക്കാം. റെഡിയാക്കി എടുത്തതിന് ശേഷം നമ്മളൊരു കോട്ടൻ്റെ തുണി നനച്ചതിൻ്റെ മുകളിൽ വിരിച്ച് കൊടുക്കട്ടോ. ഇത് ഉണങ്ങാതിരിക്കാനാണ്, നല്ല സോഫ്റ്റായി കിട്ടാനാണ്.
അപ്പം നമുക്കിനി ഓരോന്നോരോന്നായി പരത്തിയെടുക്കാം. ഇവിടെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ, കോയിൽ വെച്ച് തന്നെ.
പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ചട്ടിയിലിട്ടിട്ടുണ്ട്. എണ്ണ അതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക, ഒന്ന് മറിച്ച് കൊടുക്കട്ടോ. ഒരു ഭാഗം റെഡി ആയതിൻ്റെ ശേഷം മറിച്ചിട്ട് കൊടുക്കാം. വീണ്ടും എണ്ണ പുരട്ടി കൊടുക്കണം. ഞാനിവിടെ നല്ല നെയ്യും ഓയിലും കൂടിയാണ് മിക്സ് ചെയ്തെങ്ങാണ്ടാണ് പുരട്ടി കൊടുക്കേണ്ടത്. ഇങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പൊറാട്ട ഉണ്ടാക്കുമ്പോൾ കൂടുതൽ എണ്ണ വേണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. വെളിച്ചെണ്ണയിൽ ഇത്ര ടേസ്റ്റ് കിട്ടൂല. എനിക്ക് തോന്നിയിട്ടുള്ളത് ഓയിലും നമ്മൾ നെയ്യും കൂടി ചേർത്ത് ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അത് റെഡിയായി വരുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് മറിച്ചിട്ട് കൊടുത്ത് എണ്ണ പുരട്ടി കൊടുക്കുക. പൊറോട്ട രാത്രി മാവിട്ടി വെച്ച രാവിലെ ചായക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കടിയും കൂടിയാണ് കേട്ടോ. അപ്പം നിങ്ങളെന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കട്ടൻ ചായൻ്റെ കൂടെ പാൽ ചായൻ്റെ കൂടെയൊക്കെ കറിയില്ലാതെ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചൂടോട് കൂടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പാൽ ചായൻ്റെ കൂടെ പൊറോട്ട ചൂടോട് കൂടി കഴിക്കാൻ. ഇത് തിരിച്ചും മറിച്ചിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ റെഡിയായി കിട്ടണം. അപ്പോൾ അടുത്തതും ചുട്ടെടുക്കാം. പൊറോട്ട ഉണ്ടാക്കിയെടുക്കുമ്പോൾ രണ്ടാളുണ്ടായാൽ പെട്ടെന്ന് റെഡിയായി കിട്ടും. ഇവിടെ ഞാനും എൻ്റെ എളിമയും കൂടിയാണ് കേട്ടോ പൊറോട്ട ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ അടുത്തതും ഇട്ടിട്ടുണ്ട്, എണ്ണ പുരട്ടി കൊടുക്കാം. ഒരു അഞ്ചോ ആറോ പൊറോട്ട അതിൻ്റെ ശേഷം നമ്മൾ കൈ വെച്ച് നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കണം. നമ്മളെ കൈ രണ്ടും വെച്ച്, അപ്പോഴാണ് നമ്മളെ പൊറോട്ട നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ. ചൂടോട് കൂടി തന്നെ പ്രസ് ചെയ്യണം കേട്ടോ.
നല്ലൊരു സോഫ്റ്റ് കിട്ടാനാണ് നമ്മളിങ്ങനെ ചെയ്തെടുക്കേണ്ടത്. തോന്നുന്നുണ്ടോ?
പൊറോട്ട എല്ലാം ചുട്ടെടുത്തൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല സൂപ്പർ പൊറോട്ടയാണ് കേട്ടോ. ഇത് കണ്ടോ, ഒരു കിലോ പൊടി വെച്ച് നമ്മൾ ഇരുപത് പൊറോട്ടേന് റെഡിയാക്കിയിട്ടുള്ളത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ പൊറോട്ടനെക്കാട്ടി നല്ല സൂപ്പർ പൊറോട്ടയാണ് കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.